അതോ ബെഡ്റൂമിൽ ഭർത്താവിന്റെ കാമുകിയോട് എത്രത്തോളം മര്യാദ കാണിക്കണമെന്ന് എനിക്കൊന്ന് പറഞ്ഞു വന്നാ കൊള്ളാം എനിക്ക് എന്ത് ചേച്ചിയുടെ അല്പം സംസാരിക്കണം അതിനാ ഞാൻ വന്നത് ഓഹോ എന്താ പിന്നെ നേരത്തെ പറയണ്ടേ എന്താ പറയാനുള്ളത് ഞാനിവിടുന്ന് മാറി തരണം എന്നോ അതോ എന്റെ ഭർത്താവിനെ ർത്താവിനെ വിട്ടുതരണോന്നോ മതിസാറിന് നിങ്ങൾ കാര്യം റേത് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ശരിക്കും ധരിപ്പിക്കാനായിരിക്കും ഈ എഴുന്നള്ളത്ത് ഞാൻ പറയുന്ന സത്യമാണ് മതി നിർത്ത എന്റെ ഭർത്താവിനെ വലവീശി പിടിച്ചതും പോരാഞ്ഞ് എന്റെ വീട്ടിൽ കയറി വന്ന് ഞാൻ നീയെ ഞാനായതുകൊണ്ട് ചൂരെടുത്ത് അടിക്കുന്നില്ല അതുകൊണ്ടാണല്ലോ സ്വബോധവും സൗന്ദര്യവും ഉള്ളവരുടെ കൂടെ കൂടിയത് എന്നെ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ ഞാൻ എല്ലാം സഹിക്കാൻ തയ്യാറാ